മലയാളത്തിന് ഇത്രയേറെ നഷ്ടം സംഭവിച്ച ഒരു മരണം താരതമ്യം ചെയ്ത് പറയാൻ ഇല്ല എന്നുള്ളതാണ് സത്യം. എം ടിയുടെ ഒരു യുഗം സാമൂഹ്യ, സാംസ്കാരിക, സാഹിത്യ മേഖലയിൽ ഇന്ന് യഥാർത്ഥത്തിൽ അവസാനിക്കുക. ഇരുപത്തിനാലാമത്തെ വയസ്സിൽ എഴുതി ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ പ്രസിദ്ധീകരിച്ച നാലുകെട്ട് എന്ന ഒറ്റ നോവൽ കൊണ്ട് ലോക പ്രശസ്തിയിലേക്ക് അന്നേ ഉയർന്ന മലയാളത്തിൻ്റെ പ്രിയപുത്രൻ എം ടി എന്ന് ഓർമ്മയായിരിക്കും. നിരവധി നോവലുകൾ, ലീലാവതി ടീച്ചർ പറഞ്ഞതുപോലെ മലയാളത്തിലെ എക്കാലത്തെയും ഏറ്റവും പ്രധാനപ്പെട്ട നോവലാണ് അസുരവിത്ത് എന്നാണ് ചൂണ്ടിക്കാണിച്ചത്. രണ്ടാമൂഴം പോലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കൃതി അത്യപൂർവമാണ് ഭാഷാ സാഹിത്യം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.